ദേശീയപാത കോഹിനൂരിൽ ഇരു സർവീസ് റോഡിനെയും ബന്ധിപ്പിക്കുന്നതിനായുള്ള പാതയൊരുക്കാത്തത് മൂലമുള്ള പ്രയാസവും അധികാരികളുടെ അനാസ്ഥയ്ക്കെതിരെ പ്രതിഷേധവും അമർഷവും നിലനിൽക്കുമ്പോഴും പുതിയ ദേശീയപാതയുടെ നിർമ്മാണത്തോടെ ദേശീയപാതയിലെ മരണക്കെണിയായ പാണമ്പ്രയിലെ കൊടുംവളവ് നിവർന്നതിലുള്ള ആശ്വാസത്തിലാണ് നാട്ടുകാർ. വളവ് നിവർത്തിയുണ്ടാക്കിയ ഇരുഭാഗത്തുള്ള സർവീസ് റോഡിലൂടെയും ആറുവരിപ്പാതയിൽ ഒരു വശം റോഡിലൂടെയും വാഹനങ്ങൾ ഓടിത്തുടങ്ങി. കൊടുംവളവും കയറ്റിറക്കവും ഒന്നിച്ചുണ്ടായിരുന്ന പാണമ്പ്ര വളവിൽ അപകടങ്ങൾ നടക്കാത്ത ദിനങ്ങൾ അപൂർവമായിരുന്നു. വിവിധ അപകടങ്ങളിലായി നിരവധി പേരുടെ ജീവൻ ഇവിടെ പൊലിഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ 5 പതിറ്റാണ്ടിനിടെയുണ്ടായ വിവിധ അപകടങ്ങളിലായി 50-ലേറെ മരണങ്ങൾക്കാണ് നാട്ടുകാർ സാക്ഷ്യം വഹിച്ചത്. ആറുവരിപ്പാതയിൽ തൃശൂർ ദിശയിലേക്കുള്ള മൂന്നുവരിപ്പാതയാണ് വാഹനങ്ങൾക്ക് തുറന്നുകൊടുത്തത്. ഇവിടെ കോഴിക്കോട് ദിശയിലേക്കുള്ള പാതയുടെ ടാറിംഗ് പ്രവൃത്തി അന്തിമഘട്ടത്തിലാണ്. തൊട്ടടുത്ത ദിവസം തന്നെ ഈ ഭാഗവും തുറക്കും. 12 വർഷം മുമ്പ് സിനിമാ നടൻ ജഗതി ശ്രീകുമാർ അപകടത്തിൽപ്പെട്ടത് പാണമ്പ്രയിൽ വെച്ചായിരുന്നു. 1975-ൽ സ്വകാര്യ ബസ് മറിഞ്ഞുണ്ടായ അപകടത്തിൽ 10 യാത്രക്കാരും ഒറ്റപ്പെട്ട അപകടങ്ങളിലുണ്ടായ അപകടമരണങ്ങൾക്ക് പുറമെ 1990-ൽ വിവാഹകർമ്മവുമായി ബന്ധപ്പെട്ട യാത്രക്കാരുമായി പോകുന്ന ബസ് മറിഞ്ഞ് 24 പേർ മരിക്കുകയും നിരവധി പേർക്ക് ഗുരുതര പരുക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട് പാണമ്പ്രയിലെ അപകടവളവിൽ. കൂടാതെ ചേളാരി IOC പ്ലാന്റിലേക്ക് പോവുകയായിരുന്ന പാചകവാതക ഗ്യാസ് ടാങ്കർ ലോറി മറിഞ്ഞുണ്ടായ അപകടം ഏറെ ഭീതിയുളവാക്കുന്നതായിരുന്നു. ഓരോ ദിനത്തിലും റോഡിൽ അപകടങ്ങൾ ഉണ്ടാവരുതേയെന്ന പ്രാർത്ഥനയോടെയാണ് ദേശീയപാതയോരത്തെ താമസക്കാർ രാത്രി കിടന്നുറങ്ങുന്നതും രാവിലെ എഴുന്നേൽക്കുന്നതും.
പാണമ്പ്ര എന്ന ഈ പ്രദേശത്ത് ഒരു കൊടും വളവ് എന്ന് പറയുന്ന രൂപത്തിലുള്ളൊരു വളവുണ്ടായിരുന്നു. അതൊരു പ്രശസ്തമായിട്ടുള്ള വളവ് തന്നെയായിരുന്നു. പഴയ കാലങ്ങളിൽ ഒരുപാട് അപകടങ്ങൾ ഈ പ്രദേശത്ത് നടന്നിട്ടുണ്ട്. ഓർമ്മ, നമ്മളെ കുട്ടിക്കാലത്ത് ഒരു കല്യാണ ബസ് മറിഞ്ഞ് 22 പേരാണ് മരിച്ചത്. അതിനുശേഷം അതിന്റെ മുന്നേ 1972-ൽ ആണെന്നാണ് ഓർമ്മ, VP ബ്രദേഴ്സിന്റെ ബസ് മറിഞ്ഞ് 10 പേർ മരിച്ചു. അങ്ങനെ അനവധി അപകടങ്ങൾ നടന്നു. ജഗതി ശ്രീകുമാറിന് ഒരു വലിയ ആക്സിഡൻറ്റ് സംഭവിച്ചു. പിന്നെ ഡിവൈഡർ തട്ടിയിട്ട് മരണങ്ങൾ അത് ഒരുപാടുണ്ടായിരുന്നു. IOCയുടെ ടാങ്കർ ലോറി മറിഞ്ഞു. ഇങ്ങനെ പല അപകടങ്ങളും നടന്ന ഈ പ്രദേശത്തെ ആളുകളെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു വളവ് മാറി എന്നതിൽ വളരെ സന്തോഷമുണ്ട്. അതുകൂടാതെ എടുത്തു പറയത്തക്ക കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ കോഹിനൂരിലൊരു അണ്ടർപാസ് നമ്മുടെ സ്വപ്നമായിരുന്നു. അത് നടക്കാതെ പോയി എന്നത് അറിയുന്നതിൽ തന്നെ വലിയ പ്രയാസമുണ്ട്. അതുമായി ബന്ധപ്പെട്ട് ഡൽഹിയിൽ ഗഡ്കരിയുമായിട്ട് വരെ ഞങ്ങൾ പോയി കണ്ട് സംസാരിച്ചിരുന്നു. പക്ഷേ അത് കിട്ടുന്ന രീതിയിലല്ല ഇപ്പോഴത്തെ പ്രവർത്തനം കണ്ടിട്ട്. എന്തായിരുന്നാലും ഈ ഒരു വളവ് നീറുന്നതിൽ നാട്ടുകാർക്ക് വളരെ സന്തോഷമുണ്ട്. ആ സന്തോഷം നിങ്ങളുമായി പങ്കുവെക്കുന്നു.
രാത്രികാലങ്ങളിൽ ഉൾപ്പെടെയുണ്ടാകുന്ന അപകടങ്ങളിൽ രക്ഷയ്ക്കായി എത്തുന്നത് പ്രദേശത്തെ താമസക്കാരും സമീപത്ത് പാണമ്പ്ര മഹല്ല് മസ്ജിദിലെ ഉസ്താദുമാരും ദർസ് വിദ്യാർത്ഥികളുമായിരുന്നു. നിരവധി അപകടങ്ങൾക്കും അപകട മരണങ്ങൾക്കുമാണ് ഇവർ സാക്ഷ്യം വഹിച്ചിട്ടുള്ളത്. അപകടവളവ് നിവർന്ന് പുതിയ പാത വന്നതോടെ ഏറെ ആശ്വാസം പകരുന്നതും ഇവർക്കാണ്. കോഹിനൂർ മുതൽ പടിക്കൽ വരെയുള്ള ഭാഗമാണ് തൃശൂർ ഭാഗത്തേക്കുള്ള പാത തുറന്നത്. പടിക്കൽ ഭാഗത്ത് നിന്ന് ചേളാരി വരെയും ആറുവരിപ്പാത തുറന്നു നൽകിയിട്ടുണ്ട്. അതേസമയം ആറുവരിപ്പാത തുറന്നത് കാരണം ബസ്സുകൾ പലതും ആറുവരിപ്പാതയിലൂടെ പോകുന്നതിനാൽ സർവീസ് റോഡിലെ ബസ് സ്റ്റോപ്പിൽ ബസ് കാത്തിരിക്കുന്നവർ പെരുവഴിയിലായ അവസ്ഥയിലാണ്.